ഇന്ന് കൂടെയുള്ള സാരഥി എം കെ നദീറ, ചാത്തമംഗലം പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് അരയങ്കോട് നിന്നാണ് മത്സരിക്കുന്നത്. നദീറയെ വോട്ടർമാർക്ക് ഏറെ സുപരിചിതയാണ്. കഴിഞ്ഞതിന് മുമ്പുള്ള ടേമിൽ കൂളിമാട് നിന്ന് മത്സരിച്ചു, ചാത്തമംഗലം പഞ്ചായത്തിലേക്ക് വിജയിച്ചു കയറി. അതിനുശേഷം കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കൊടിയത്തൂർ ഡിവിഷനിൽ നിന്ന് മത്സരിച്ചു. അവിടുന്ന് പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ട് വിരമിച്ച് ഇപ്പോഴും മത്സരിക്കുന്നത് അരയങ്കോട് വാർഡിൽ നിന്നാണ്, പന്ത്രണ്ടാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്.
പന്ത്രണ്ടാം വാർഡ്.
സ്വന്തം ചിഹ്നമായ കോണി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. മാത്രമല്ല വനിതാ ലീഗിന്റെ ചാത്തമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്. മത്സരത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പത്ത് കൊല്ലത്തെ ജനപ്രതിനിധി എന്ന പരിചയം കൊണ്ടാണ് ഈ ഒരു, അതായത് നമ്മളെ കൂടെ അല്ലാത്തൊരു വാർഡാണ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാർട്ടി നിയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അത് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുക എന്നുള്ളതാണ് നമുക്ക് അഭികാമ്യം എന്നാ തോന്നിയത്. അതുകൊണ്ട് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുകയാണ്.
ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, ഈ മത്സരത്തെ രാഷ്ട്രീയമായി നേരിടുകയാണോ അല്ലെങ്കിൽ വികസനങ്ങൾ പറഞ്ഞുകൊണ്ടാണോ നേരിടാൻ പോകുന്നത്?
അതെ, രാഷ്ട്രീയമായിട്ടല്ല നേരിടുന്നത്. രാഷ്ട്രീയ പ്രവർത്തക ആണെങ്കിലും കൂടി പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെങ്കിലും കൂടി നമ്മുടെ ജനങ്ങൾക്ക് അരയങ്കോട് വാർഡിലേക്ക് ഒരുപാട് വികസനങ്ങൾ എത്താനുണ്ട്. നമ്മൾ
വാർഡ് വിഭജനം വന്നിട്ടുണ്ടെങ്കിലും പന്ത്രണ്ടാം വാർഡ് അരയങ്കോട് ചാത്തമംഗലം പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന ഓളിക്കൽ ഗഫൂറിന്റെ വാർഡാണ്.
അതെ,
എന്തൊക്കെ പോരായ്മകൾ അവിടെ ഉള്ളത്?
അവിടെ നമ്മൾ വാർഡുകളിൽ പോകുന്ന ഒരു ഒരു പ്രദേശ ചില ചില പ്രദേശത്തേക്ക് വികസനങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിലും ചില പ്രദേശത്തേക്ക് തീരെ വികസനങ്ങൾ എത്തിയിട്ടില്ല.
ആ എത്താത്ത വികസനം ഏതാണ്?
എത്താത്ത വികസനങ്ങൾ റോഡ് റോഡ് പ്രയാസങ്ങളുണ്ട്. അതായത് പിന്നെ താത്തൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന സമയത്ത് റോഡിന്റെ വിഷയങ്ങളും അതുപോലെ ചില ചില വിഷയങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയിൽ എല്ലാ കാര്യങ്ങളും.
എടുത്ത് എടുത്ത് പറയത്തക്ക വിഷയങ്ങൾ എന്താണുള്ളത്?
ഒന്ന് റോഡിന്റെ പ്രശ്നമുണ്ട്, കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
നാട്ടു വെളിച്ചങ്ങളുടെ പ്രശ്നം എങ്ങനെയാണ്?
അത് അതുപോലെ തന്നെ ലൈറ്റിന്റെ പ്രശ്നങ്ങളുണ്ട്. എല്ലാ ഏരിയയിലും ലൈറ്റ് എത്തിയിട്ടില്ല.
നദീറ വാർഡിലേക്ക് ഇറങ്ങിയ സമയത്ത് നേരത്തെ നല്ല പ്രവർത്തന പരിചയമുള്ള ഒരാൾ എന്നുള്ള നിലക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് പത്ത് വർഷത്തെ പരിചയമുള്ള ആൾ നിലക്ക് ചോദിക്കുകയാണ്, എന്താണ് ഒരു യുണീക്കായിട്ട് തന്റെ പന്ത്രണ്ടാം വാർഡിലേക്ക് ഞാൻ വിജയിച്ച് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പോകുന്നത്?
ആദ്യം തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ എന്ന് പഠിച്ച് ഞാൻ വീട് വീടാന്തരം കയറുന്ന സമയത്ത് ഓരോരുത്തരുടെ പ്രയാസങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അതിനനുസരിച്ച് അത് മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. അതായത് ഒന്ന് കുടിവെള്ളത്തിനാണ് ആൾക്കാർക്ക് പ്രയാസമുള്ള ഏരിയ ഉണ്ട്, അതുപോലെ റോഡുകളെ പ്രയാസമുള്ള ഏരിയകളുണ്ട്, അതുപോലെ തന്നെ താത്തൂർ എന്തെങ്കിലും ഒരു കാര്യമായിട്ടുള്ള ഒരു വികസനം കൊണ്ടുവരണം എന്ന് മനസ്സിൽ ഒരാശയമുണ്ട്.
ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പന്ത്രണ്ടാം വാർഡിൽ തന്നെയുള്ള ആളാണ് നദീറ.
അതെ, ഞാൻ പന്ത്രണ്ടാം വാർഡിൽ തന്നെ സ്ഥിരതാമസക്കാരിയാണ്.
ഓക്കെ, സ്ഥിരതാമസക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് ജനങ്ങളോട് ചോദിക്കാതെ തന്നെ അറിയുന്ന ആളാണ്.
അതെ
എൻ്റെ ചോദ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാർഡിലേക്ക് ആവശ്യമായിട്ടുള്ള ജനങ്ങളോട് ചോദിക്കാതെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചില സംഗതികളുണ്ടാവും.
അതെ, അതന്നെയാണ് ഞാൻ പറഞ്ഞ അവിടെ കുറെ കുറച്ച് റോഡുകൾ ചെയ്യാനുണ്ട്, വെളിച്ചെത്തിക്കാനുണ്ട്, കുടിവെള്ളം എത്തിക്കാനുണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും?
അതുപോലെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു അതായത് ഒരു പിന്നെ എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് അതെങ്കിലും അവിടെ പിന്നെ ഹോസ്പിറ്റലുകളൊക്കെ നമുക്ക് പഞ്ചായത്തിൽ ഓരോ ഹോസ്പിറ്റലുകളുണ്ട്. അതായത് പിന്നെ അലോപ്പതി ഉണ്ട്, ആയുർവേദം ഉണ്ട്, ഹോമിയോ ഉണ്ട്. അതുപോലെ ഇനിയിപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്നത് യുനാനി ക്ലിനിക്ക് കൊണ്ടുവരാൻ വേണ്ടി പിന്നെ താല്പര്യമുണ്ട് മനസ്സിൽ.
അത് പന്ത്രണ്ടാം വാർഡിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്.
പന്ത്രണ്ടാം വാർഡിൽ കൊണ്ടുവരാനുള്ള താല്പര്യം മനസ്സിലുണ്ട്. അത് അതിന്റെ സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിന് ചെയ്തു കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമാണത്.
ഓക്കെ, ഒരുപാട് വികസന വിഷയങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പോകുന്ന ഒരു വികസന വിഷയം ഏതാണ്?
അതാണ് ഒന്ന് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഉപകാരപ്പെടുന്ന ആരോഗ്യ മേഖലയിൽ ഇങ്ങനെ ഒരു ക്ലിനിക്ക് കൊണ്ടുവരിക.
ആരോഗ്യം.
അതുപോലെ നമ്മൾ പിന്നെ കർഷകർ, കുറച്ച് കർഷകരുണ്ട് നമ്മളെ സൗത്ത് അരയങ്കോട് ഭാഗത്ത് കർഷകരുണ്ട്. കർഷകർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ വാർഡുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതിനുള്ളൊരു കേന്ദ്രം ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യം പിന്നെ മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ നമ്മളൊരു വാർഡുകളിൽ കേന്ദ്രീകരിച്ചുള്ള വികസനങ്ങൾ അങ്ങനെയൊക്കെ ആണല്ലോ. പിന്നെ ഇപ്പൊ ജനങ്ങൾ നമ്മളോട് എന്താണോ ആവശ്യപ്പെടുന്നത് അവർക്ക് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ഉറപ്പ് കൊടുക്കുന്നത്.
ആവശ്യപ്പെട്ട കാര്യങ്ങൾ എന്താണ്?
ആവശ്യപ്പെട്ട കാര്യം ഒന്ന് വെളിച്ചാണ്, ഒന്ന് റോ
വെളിച്ചം കുടിവെള്ളം വഴി വിട്ടിട്ട് പിന്നെന്താണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്?
പിന്നെ ഇതുപോലെ തന്നെയാണ് ആവശ്യപ്പെടുന്നത് അവർക്കുള്ള പ്രയാസങ്ങളിൽ, അതായത് മരുന്നുകൾ, ഒരുപാട് രോഗികളുണ്ട്, അവർക്ക് മരുന്ന് എത്തിക്കാൻ എന്തെങ്കിലും വഴി മരുന്ന് വാങ്ങാൻ സാഹചര്യമില്ല.
അവർക്ക് മരുന്ന് വാങ്ങാൻ പിന്നെ ചൂല് ഡിസ്പെൻസറിയിൽ പോകാൻ സാധിക്കുന്നില്ല.
ഡിസ്പെൻസറിയിൽ കിട്ടാത്ത മരുന്നുകളുണ്ട്, അതിനെന്തെങ്കിലും സംവിധാനം, അതിപ്പോ പഞ്ചായത്തിന്റെ സംവിധാനം തന്നെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്കല്ലാതെ വ്യക്തികളിൽ നിന്നൊക്കെ അവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ വേണ്ടി.
പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച് ഒരുപാട് പുതുതായിട്ടുള്ള യുവാക്കൾ, നമുക്ക് കൗമാരപ്രായത്തിലുള്ള കുട്ടികളെന്നു പറയാം, അവർക്ക് വേണ്ടിയിട്ട് എന്ത് പദ്ധതിയാണ് മനസ്സിലുള്ളത്?
ആ അവർക്ക് അങ്ങനത്തെ യുവാക്കൾ അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു ടർഫാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവർക്ക് നമ്മളെ വാർഡിൽ തന്നെ ഒരു ടർഫ് നിർമ്മിച്ചു കൊടുക്കാൻ ഇല്ല, കളിസ്ഥലമില്ല.
ഇപ്പം പന്ത്രണ്ടാം വാർഡിൽ കളിസ്ഥലമില്ല.
അപ്പൊ കുട്ടികൾ നമ്മൾ വന്ന് പറഞ്ഞിട്ടുണ്ട് അവർക്കൊരു ടർഫ് കൊടുക്കാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വിചാരിക്കുന്നു.
കലാ സാംസ്കാരിക മേഖലയിൽ എങ്ങനെയാണ് പന്ത്രണ്ടാം വാർഡിന്റെ ഇപ്പോഴത്തെ ഒരു നില എങ്ങനെയാണ്, സ്ഥിതി എന്താണ്?
കലാ സാംസ്കാരിക മേഖലയിൽ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ ഇപ്പൊ ഇല്ല നമുക്ക്. അപ്പോ അതിനുള്ള സംവിധാനം ഒരുക്കാൻ കഴിയുമോ നോക്കാം.
അതിന് സ്ഥലം കണ്ടെത്താൻ അങ്ങനെ വല്ല ഇതുണ്ടോ?
സ്ഥലം നമുക്ക് നമ്മൾ ഈ ആവശ്യമായിട്ട് കുട്ടികൾ വന്നപ്പോ നമ്മൾ അന്വേഷിച്ച് നോക്കിയ സമയത്ത് നമുക്ക് സ്ഥലം കണ്ടെത്തി തരാൻ ആൾക്കാർ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് അവർക്ക് വാക്ക് കൊടുക്കാൻ പറ്റും. നമുക്കൊരു ടർഫ് ഉണ്ടാക്കാൻ പഞ്ചായത്തിൻ്റെതും അല്ലാത്തതും ഒക്കെ ആയിട്ട് നമുക്ക് ഇപ്പൊ നമ്മളൊരു പിന്നെ ജനപ്രതിനിധി എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നമുക്ക് ഫണ്ട് സംഘടിപ്പിക്കാൻ പല മേഖലകളുമുണ്ട്. ഒരു പഞ്ചായത്തിന്റെ അതിന് പരിധി ഉണ്ടാവും, അതിനപ്പുറത്തേക്ക് വേറെ പല സ്ഥലത്തും നമുക്ക് ഫണ്ടുകൾ കൊണ്ടുവന്നിട്ട് നമ്മളെ വാർഡിലെ വികസനങ്ങൾ നടത്താൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
വിശ്വാസം നദീറൊക്കെ ഉണ്ട്. അത് നേരത്തെയുള്ള ബന്ധങ്ങളൊക്കെ വെച്ചുകൊണ്ട്
ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്.
എതിർ സ്ഥാനാർത്ഥിയെ ഏത് രീതിയിലാണ് നേരിടുന്നത്? രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയാണ് നേരിടുന്നത്?
രാഷ്ട്രീയപരമായിട്ട് എതിർ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ ഒരു കമ്പനിയാണ്, പ്രയാസങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിലൊരു പ്രയാസമില്ല.
ഇല്ല, ഞാൻ ഞാൻ വ്യക്തിപരമായ ബന്ധങ്ങളെ കുറിച്ചല്ല പറയുന്നത്, രാഷ്ട്രീയപരമായിട്ട്.
നമ്മൾ ജനങ്ങളോട് വ്യക്തിപരമായിട്ടല്ല, രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് അതെ ഞാൻ ആ മുന്നണിയാണ് നേരിക്കുന്നത്.
കാരണം അവര് അവരിടതുപക്ഷത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, നിങ്ങൾ ഐക്യജനാധിപത്യ മുന്നണിയാണ് പ്രതിനിധീകരിക്കുന്നത്. ആ നിലയ്ക്ക് രാഷ്ട്രീയപരമായിട്ട് എങ്ങനെയാണ് നേരിടുന്നത്?
രാഷ്ട്രീയപരമായിട്ട് നേരിടുന്നത് വെച്ചാൽ നമ്മൾ ജനങ്ങളോട് വോട്ട് ചോദിക്കില്ല. നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മൾ നമ്മളെ ജനങ്ങളെ ചേർത്ത് പിടിക്കുക. അപ്പൊ നമ്മൾ ജനങ്ങളെ നമ്മളെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ജനങ്ങളെ ചേർത്ത് പിടിക്കാം.
രാഷ്ട്രീയ കാര്യങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ കാണുന്നത് നാട്ടിലെ വികസനമായി മാത്രം.
അതിൽ കൂടുതൽ നമ്മൾ വികസനങ്ങൾ ആ നാടുകളിൽ ജനങ്ങളെ കൂടെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. അത് എനിക്ക് എൻ്റെ ഒരു ഹോബിയാണ്. ഈ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആയ സമയത്ത് ഞങ്ങൾക്ക് ജോലികളില്ല. നമ്മൾ പിന്നെ ഓഫീസിൽ പോകുന്നവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ ഒരു സ്ഥാനം ഉള്ളത് കൊണ്ട് കുറച്ചും കൂടി ഒന്ന് ഓഫീസുമായിട്ട് ബന്ധമുണ്ട്. അല്ലാതെ ഒരു ബോർഡ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് പോയ അങ്ങനെ അല്ലാതെ ജനങ്ങളായിട്ട് നേരിട്ട് നമുക്ക് മിങ്കിളാവാനോ ജനങ്ങളോട് നേരിട്ട് ഒരു സഹായിക്കാനോ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർക്ക് ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഫണ്ടുകൾ തരും, നമ്മളെ ഡിവിഷനിൽ അത് കൊണ്ടുപോയി കൊടുക്കുക ചെയ്യാം.
അല്ല, പിന്നെ ഗ്രാമസഭകളിൽ ബ്ലോക്ക് മെമ്പേഴ്സ് പങ്കെടുക്കാറുണ്ടോ?
ആ അത് പങ്കെടുക്കൂ. അതിപ്പം ആറു മാസം കൂടുമ്പോ മൂന്ന് മാസം കൂടുമ്പോ ഒരു ഗ്രാമസഭ
പങ്കെടുത്ത പങ്കെടുത്ത പിന്നെ ഗ്രാമസഭകളിൽ അവിടുത്തെ കോറ എത്ര ആളുകൾ പങ്കെടുക്കാ പങ്കെടുക്കാറുണ്ടായിരുന്നു?
അത് പങ്കെടുത്ത ഗ്രാമസഭകളിലൊക്കെ നല്ല ഗ്രാമസഭകൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ വാർഡുകളിലൊക്കെ ഉണ്ടായിരുന്നുള്ളത് എട്ട് വാർഡാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അവർക്ക് ഗ്രാമസഭ ഒക്കെ നല്ല മാക്സിമം എല്ലാ ഗ്രാമസഭകളിലും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
കൊടിയത്തൂർ ഡിവി
പിന്നെ ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ബ്ലോക്ക് പഞ്ചായത്തിലാകുമ്പോൾ നമുക്ക് ജനങ്ങളുമായിട്ട് മിങ്കിളാവാൻ പ്രയാസം കുറവാണ്. അത്ര അങ്ങനെ ഓഫീസിലേക്ക് നേരത്തെ ഞാൻ അഞ്ചു കൊല്ലം പഞ്ചായത്ത് മെമ്പറായ സമയത്ത് ഈ ബ്ലോക്കിലേക്ക് പോയ സമയത്ത് വല്ലാത്തൊരു ടെൻഷനായി. ഈ ആൾക്കാരുമായിട്ട് മിങ്കിളാവാൻ കഴിയുന്നില്ല, ആൾക്കാരുമായിട്ട് ആൾക്കാർക്ക് ഒരു സേവനം ചെയ്തു കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ഏഹ് വല്ലാത്തൊരു വിഷമം ഉണ്ടായിനി. പിന്നെ അതങ്ങ് ശരിയായി പോയതാണ്. ഇനിയിപ്പം വീണ്ടും ഒരവസരം കിട്ടുകയാണെങ്കിൽ നമുക്ക് ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കിട്ടുന്ന അവസരമാണ്. അത് ഞാൻ മുതലാക്കും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നദീറ നേരത്തെ കൂളിമാട് ഗ്രാമപഞ്ചായത്തിലും പിന്നീട് കുന്നമംഗലം ബ്ലോക്കിൽ കൊടിയത്തൂർ ഡിവിഷനിലും വിജയിച്ചു വന്ന ആളാണ്. അവിടങ്ങളിൽ കൊണ്ടുവന്ന വികസന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
പിന്നെ കൂളിമാടിൽ കൂടുതലായിട്ടും കൊണ്ടുവന്നത് നമുക്ക് റോഡുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പേഴ്സണലായിട്ട് ജനങ്ങൾക്കുള്ള ആവശ്യങ്ങൾ കർഷകരെ സഹായിച്ചു. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അംഗനവാടികൾ നവീകരിച്ചു, പിന്നെ കുടിവെള്ള സ്രോതസ്സുകൾ നവീകരിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത സമയത്ത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് നമ്മളെ കൊടിയത്തൂരിൽ മൂന്നാം വാർഡിൽ ഒരു കുടിവെള്ള പദ്ധതി അവരാവശ്യപ്പെട്ടു. അത് നാൽപ്പത്തഞ്ച് വർഷം ബ്ലോക്ക് പഞ്ചായത്ത് അന്ന് വന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ടാക്കിയിട്ട ഒരു കിണറും ഒരു ടാങ്കും ഉണ്ടായിരുന്നു. അത് അതിന്റെ ബാക്കി ഫോളോ അപ്പ് ഇല്ലാതെ അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ അത് എന്നോട് ജനങ്ങൾ പറഞ്ഞപ്പോൾ ആ അവ അത് പൂർത്തീകരിച്ച് അതിന് മോട്ടോർ വെച്ച് പൈപ്പ് വെച്ച് ആ കുടിവെള്ള പദ്ധതി സ്റ്റാർട്ടാക്കി പത്തെഴുപത് കുടുംബങ്ങൾക്ക് വെള്ളം കൊടുത്തു. അതുപോലെ തന്നെ പിന്നെ കുന്നമംഗ പിന്നെ വെള്ളലശ്ശേരി വാർഡിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പിന്നെ സഹായത്തോടു കൂടി ജില്ലാ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷം റുപ്യന്റെ ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ പണി ഏതാണ്ട് പൂർത്തിയാക്കി കറണ്ട് കണക്ഷൻ കിട്ടാനും കൂടി ഉണ്ട്. കണക്ഷൻ പിന്നെ ഇപ്പോൾ ഓൺലി പതിനാറ് ലക്ഷം റുപ്യ പിന്നെ ഓൺഗോയിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്, വർക്ക് നടന്നു നിൽക്കുകയാണ്. അതുപോലെ തന്നെ അരയങ്കോട് ഒരു കുടിവെള്ള പദ്ധതി ഉണ്ട്. അതിന് നാല് ലക്ഷം റുപ്യ പമ്പിങ് മെയിൻ മാറ്റാൻ കൊടുത്തു. അതുപോലെ തന്നെ ടാങ്കിനിപ്പം പിന്നെ പതിനൊന്ന് ലക്ഷം റുപ്യ വീണ്ടും വെച്ചു, അതും പ്രവൃത്തി ഉദ്ഘാടനം അതിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളെ തോടിന്റെ സൈഡുകൾ കെട്ടുക, പിന്നെ പറ്റുന്ന എസ് സി ഗുണം പിന്നെ ഉന്നതികൾക്കൊക്കെ റോഡുകൾ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാക്സിമം എന്തൊക്കെ ചെയ്യാം, ലൈ അവിടെ ലൈബ്രറികൾക്ക് പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. ഒരു ലൈബ്രറിക്ക് നമ്മൾ അൾമറ കൊടുത്തു. ഈ പേരിമല ഒരു ലൈബ്രറിക്ക് ഒരു പ്രിന്റർ കൊടുത്തു. പിന്നെ അതുപോലെ ഒരു ലോമാസ് ലൈറ്റ് നമ്മളെ ചാത്തമംഗലം പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്നതായിരുന്നു, അവിടെ നടക്കാതെ അപ്പൊ നമ്മളത് കൊടിയത്തൂരിലേക്ക് തെയ്യത്തുംകടവ് ഭാഗത്ത് ഒരു ലോമാസ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ മാക്സിമം എന്തൊക്കെ ഫണ്ടുകൾ
ഏകദേശം ഏകദേശം എത്ര എത്ര തുകയുടെ ഫണ്ട് കൊണ്ടുവന്ന്
നമ്മൾ കോടി രൂപയിലധികം പിന്നെ ഫണ്ടുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മൊത്തം അഞ്ച് വർഷം കൊണ്ട് കണക്ക് ടോട്ടൽ കൂട്ടാണെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ നമ്മളെ ഡിവിഷനിലേക്ക് കിട്ടണ അതിലപ്പുറത്തേക്ക് നമ്മൾ ജില്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ വിഷയങ്ങൾ നമ്മൾ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ അഞ്ചു കൊല്ലം നമ്മളെ തെരഞ്ഞെടുത്തപ്പോൾ നമ്മൾ ജനങ്ങളെ മുന്നിൽ പറഞ്ഞ അവർക്ക് കൊടുത്ത വാക്കുകളൊക്കെ ഏതാണ്ട് പാലിക്കാൻ പറ്റിയിട്ടുണ്ട്.
പാലിക്കാൻ പറ്റിയിട്ടുണ്ട്?
ആ സന്തോഷത്തിൽ തന്നെയാണ്. പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇവിടെ അരയങ്കോട് വാർഡിൽ മത്സരിക്കുന്നത്. വിജയിക്കും തന്നെയാണ് ഞങ്ങളെ പ്രതീക്ഷ. ഞങ്ങളെ പ്രതീക്ഷക്കനുസരിച്ച് ഉയരട്ടെ, എൻ്റെ ജനങ്ങൾ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
ഓക്കെ, വോട്ടർമാരോട് നേരിട്ട് എന്താ പറയാനുള്ളത്?
എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാർ, എനിക്ക് പറയാനുള്ളത്, എന്നെ എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളോടൊപ്പം നൂറ് ശതമാനം നിങ്ങളോടൊപ്പം നിൽക്കാനാണ് എനിക്ക് താല്പര്യം. അങ്ങനെ നിൽക്കും ചെയ്യും ഞാൻ. അതിൽ വേറെ രാഷ്ട്രീയ ജാതിഭേദമന്യേ പിന്നെ ജനങ്ങളുടെ കൂടെ നിൽക്കും. ആ ഒരു ശീലമാണ് എനിക്കുള്ളത്. അതെൻ്റെ എൻ്റെ മനസ്സിന് ഞാൻ എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്ത് തരുന്ന സമയത്ത് നിങ്ങൾക്കൊരു പ്രതീക്ഷ എന്നിലുണ്ടാവും. ആ പ്രതീക്ഷ അസ്ഥാനത്താക്കാതെ നിങ്ങളെ കൂടെ നൂറ് ശതമാനം ഞാൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് പറയാനുള്ളത്.
രണ്ട് കാര്യമാണ് നദീറയുടെ മുമ്പിലുള്ളത്. ഒന്ന്, ഏറ്റവും ബേസ് ആയിട്ടുള്ള ത്രിതല പഞ്ചായത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുക എന്നുള്ള സന്തോഷം, അതോടൊപ്പം ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ള അതിയായ മോഹത്തോടു കൂടിയാണ് ജനങ്ങളോട് വോട്ട് തേടിക്കൊണ്ട് നദീറ മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.